Hello, welcome to Azhak. നിങ്ങളിപ്പം വിചാരിക്കും ഇതെന്താ ആദ്യം തന്നെ ഒരു പട്ടിക്കുട്ടീനെ കാണിച്ചുകൊണ്ടിരിക്കുന്നതെന്ന്. ഇന്നത്തെ എൻ്റെ ഒരു വ്ളോഗാണ് കേട്ടോ. ഞങ്ങൾ ആഗ്രയിൽ താജ്മഹൽ കാണാൻ വേണ്ടി പോയപ്പോൾ ഞാൻ ആ സമയത്തെടുത്തൊരു വ്ളോഗാണ്. പക്ഷേ പോസ്റ്റ് ചെയ്യാൻ കുറച്ച് ലേറ്റായിപ്പോയി. ഞങ്ങൾ ആഗ്രയിലെ റെയിൽവേ സ്റ്റേഷനിൽ വന്നിട്ട് ആദ്യം ഞങ്ങൾ കണ്ടത് ദാണ്ട് ഈ പട്ടിക്കുട്ടീനെയാണ് കേട്ടോ. അവിടെ നിന്ന് ഞങ്ങൾ നേരെ ഒരു ടാക്സി പിടിച്ചു. ടാക്സി പിടിച്ചിട്ട് കയറിയപ്പം തൊട്ട് നല്ല ട്രാഫിക് ഉണ്ട്. ഫുൾ ട്രാഫിക് ബ്ലോക്കിൽ പെട്ട് അതാ നല്ല വിശന്നാകെ ഒരു പരുവമായി. എന്നിട്ട് ആഗ്ര എത്താ മീൻസ് താജ്മഹൽ അവിടെ ആ ഒരു ഏരിയ എത്താറായപ്പോൾ തന്നെ ഒരു റെസ്റ്റോറൻറ്റ് ഉണ്ടായിരുന്നു. അത്യാവശ്യം നല്ല ഫുഡായിരുന്നു. കാരണം ഒരു ഒരു റെസ്റ്റോറൻ്റ് എന്ന് പറയാൻ പറ്റില്ല കേട്ടോ, ഒരു റിസോർട്ട് പോലത്തെ ഒരു ഒരു സ്ഥലം. അങ്ങനെ അവിടുന്ന് ഫുഡ് കഴിച്ചു. പിന്നെ ഈ ടാക്സി ഒരു സ്ഥലം വരെ എത്തുള്ളായിരുന്നു. അവിടുന്ന് ശേഷം ഞങ്ങൾക്ക് പിന്നെ ഈ ഇതേപോലത്തെ ഒരു റിക്ഷ പിടിക്കേണ്ടി വന്നു. റിക്ഷയിൽ കുറേ നേരം മുന്നോട്ട് പോയി. അവിടെ വരെ പിന്നെ റിക്ഷ എത്തുള്ളൂ. പിന്നെ ബാക്കി അങ്ങോട്ട് ഫുള്ള് നടക്കുകയായിരുന്നു. കാരണം ഈ ഒരു ഏരിയ കഴിഞ്ഞാൽ പിന്നെ അവിടുന്ന് അങ്ങോട്ട് റിക്ഷ ഒന്നും അവർ അലോ ചെയ്യില്ല. അപ്പോൾ ഇവിടെ തൊട്ടൊരു സ്റ്റാർട്ടിങ് ആട്ടോ. ഞങ്ങൾക്ക് ടിക്കറ്റ് എല്ലാം ഞങ്ങൾ ഓൾറെഡി ഓൺലൈനിൽ എടുത്തത് കാരണം ടിക്കറ്റിന് വേണ്ടിയിട്ടൊന്നും ക്യൂവിൽ നിൽക്കേണ്ടി വന്നില്ല. നേരെ അകത്ത് കയറിയിട്ട് ഇങ്ങനെ നടക്കുകയായിരുന്നു. എനിക്കാണെങ്കിൽ ഉണ്ടല്ലോ ഒരുപാട് ഒരുപാട് വർഷങ്ങളായിട്ടുള്ള എൻ്റെ ഭയങ്കര ആഗ്രഹമായിരുന്നു താജ്മഹൽ കാണണമെന്ന്. അപ്പോഴും ഞാൻ കല്യാണം ഞങ്ങളുടെ എൻഗേജ്മെൻറ്റ് കഴിഞ്ഞപ്പോൾ തൊട്ടേ ഞാൻ പറയുന്നുണ്ടായിരുന്നു എനിക്ക് താജ്മഹൽ. കാരണം എൻ്റെ ഹസ്ബൻഡ് ഡൽഹിയിലുണ്ടായിരുന്നത്. അപ്പോൾ പുള്ളിക്കാരൻ എപ്പോഴും പറഞ്ഞിട്ടും അതിന് മുന്നേയൊക്കെ എൻ്റെ ഭയങ്കര ആഗ്രഹമായിരുന്നു താജ്മഹൽ. പക്ഷേ കല്യാണം കഴിഞ്ഞപ്പോൾ എനിക്ക് തോന്നുന്നു എയ്റ്റ് ഇയേഴ്സ് ആയപ്പോഴാണ് എന്നെ താജ്മഹൽ കാണിക്കാൻ വേണ്ടി കൊണ്ടുപോയത്. പിന്നെ പറയേണ്ട ഒരു മെയിൻ കാര്യമുണ്ട് കേട്ടോ. ഞാൻ ദൂരെ വെച്ചിട്ടേ ഇങ്ങനെ ഇത്രയും വലുതാണെന്ന് എനിക്ക് ഓൾറെഡി അറിയാം, വലിയ ഇതാണെന്ന്. അപ്പോൾ ഞാൻ ഒരുപാട് ദൂരെ നിന്നേ ഇങ്ങനെ നോക്കുന്നുണ്ടായിരുന്നു താജ്മഹൽ എവിടെയാണെന്ന്. ഇതിൻ്റെ അകത്ത് കയറിയ ശേഷമാണ് കേട്ടോ നമുക്ക് ഈ താജ്മഹൽ കാണാൻ പറ്റുക. അയ്യോ, കാണുമ്പോൾ ഉണ്ടല്ലോ നമ്മൾ സത്യമായിട്ട് ഇങ്ങനെ മെൽറ്റായി പോവുക എന്ന് പറയില്ലേ, അതുപോലെ. നിങ്ങൾ കാണാത്തവരെന്തായാലും കണ്ടിരിക്കേണ്ട ഒരു സ്ഥലമാണ്. അത്ര ബ്യൂട്ടിഫുള്ളാണ് കാണാൻ വേണ്ടി. ആ ആദ്യത്തെ ഒറ്റ നോട്ടത്തിൽ തന്നെ ഉണ്ടല്ലോ നമ്മുടെ ബ്രീത്ത് ഇങ്ങനെ സ്റ്റോപ്പായി പോണ ആ ഒരു ഫീലുണ്ടല്ലോ, അതാ നമുക്ക് അവിടെ എത്തുമ്പോൾ. അപ്പോൾ thank you. ഇതാണ് എൻ്റെ ഇന്നത്തെ വ്ളോഗ്.